ഹല്ലേലൂയ. ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റ് പരിശോധനകളും പ്രലോഭനങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ നമ്മൾ പ്രലോഭനങ്ങളെക്കുറിച്ചാണ് കൂടുതൽ പഠിച്ചത്. അതിൻ്റെ രണ്ടിൻ്റെ വ്യത്യാസം നമ്മൾ കണ്ടു. പരീക്ഷ എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ പരീക്ഷ എന്ന വാക്ക് പ്രലോഭനത്തെ ആയിരിക്കും കാണിക്കുന്നത്, ചിലപ്പോൾ പരീക്ഷ എന്ന വാക്ക് പരിശോധനകളെ ആയിരിക്കും കാണിക്കുന്നത്. പരിശോധനയോ പ്രലോഭനമോ അത് ആ വേദഭാഗവുമായി ബന്ധപ്പെടുത്തി മാത്രമേ നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ രാവിലെ കണ്ട ഒരു കാര്യം. അതിൽ പ്രലോഭനങ്ങളുടെ കാര്യത്തിൽ നമ്മൾ പഠിച്ചു വന്ന കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത്, പ്രലോഭനമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ ഗേറ്റ് വേസ്, നമ്മളുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്ന ഈ പഞ്ചേന്ദ്രിയങ്ങൾ വാസ്തവത്തിൽ ഇന്ന് പ്രലോഭനങ്ങൾക്ക് വേണ്ടി പിശാച് അതിനെ എന്താണ് കറപ്റ്റാക്കിയിരിക്കുകയാണ്. എങ്ങനെയും അതിൽ ദൈവിക പാതയിൽ നിന്ന് നമ്മളെ മാറ്റിക്കളയത്തക്ക രീതിയിൽ നമ്മിലേക്ക് പ്രലോഭനങ്ങൾ വിതയ്ക്കുവാനായിട്ട് നമ്മളെ എല്ലാ ഫാക്കൽറ്റീസിനെയും വാസ്തവത്തിൽ അത് കറപ്റ്റഡ് ആയിരിക്കുകയാണ്. കാരണം നമ്മളിതൊരു ഫോളൻ നേച്ചറിലാണ് നമുക്കുള്ളത്. അതായത് നമ്മൾ ഇപ്പോൾ ആദമിൽ നിന്ന് ജനിച്ച വ്യക്തികളൊക്കെ ആദാമ്യ പ്രകൃതിയിലായതുകൊണ്ട് ഒരു ഫോളൻ നേച്ചർ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ ഫോളൻ നേച്ചറിലല്ല നമ്മൾ തുടരേണ്ടത്. കാരണം നമുക്ക് വീണ്ടും ജനനത്തിലൂടെ ഒരു ആത്മപ്രകൃതം നൽകുവാൻ കർത്താവ് വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ ആത്മപ്രകൃതത്തിൽ വേണം നമ്മൾ ജീവിക്കാൻ. അങ്ങനെ ആത്മപ്രകൃതത്തിൽ ജീവിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആത്മീകരായി ജീവിക്കുവാൻ കഴിയുള്ളൂ. കർത്താവിൻ്റെ രൂപത്തിനനുസരിച്ച് ജീവിക്കാനായിട്ട് നമുക്ക് കഴിയുകയുള്ളൂ എന്ന് നമ്മൾ രാവിലെ കണ്ടു. എന്നാൽ ഈ പ്രലോഭനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ പ്രലോഭനങ്ങൾ നമ്മളിലേക്ക് കടത്തുവാൻ പിശാചിന് നമ്മളൊരുക്കുന്ന ഒരു വഴി എന്ന് പറയുന്നത് നമ്മുടെ മോഹങ്ങളാണ്. അപ്പം വിരിഞ്ഞു നിൽക്കുന്ന മോഹങ്ങളിലേക്ക് മാത്രമേ സാത്താന് സജഷൻസ് കൊണ്ടുവരാനായിട്ട് കഴിയുകയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, സാത്താൻ ചെയ്യുന്ന കാര്യങ്ങൾ അവൻ പുറത്തു നിന്ന് ചെയ്യുകയാണ്. അവന് അകത്തു നിന്നൊരു കാര്യം ചെയ്യുന്നതിനേക്കാൾ അവൻ എന്താണ് പുറത്തു നിന്നാണ് പൊതുവെ ആ കാര്യങ്ങൾ ചെയ്യുന്നത്. പ്രലോഭനങ്ങളിൽ പ്രധാനമായിട്ടും സജഷൻസ് അവൻ തരുന്നത് പുറത്തു നിന്നാണ്, പുറത്തുനിന്ന് സജഷൻ തരികയാണ്. എന്നാൽ അകത്തുനിന്ന് നമ്മളുടെ മോഹങ്ങൾ വരുമ്പോൾ, അതുകൊണ്ടാണ് യാക്കോബിൻ്റെ ലേഖനത്തിൽ കൃത്യമായിട്ട് യാക്കോബ് പറയുന്നത്, ഒരുത്തൻ പരീക്ഷിക്കപ്പെടുമ്പോൾ അവൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് ആരും പറയരുത്. പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ എന്ന് പറയുന്നതാണ് കറക്റ്റായിട്ടുള്ളത്. ഒരുത്തൻ പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ അവൻ ദൈവത്താൽ പ്രലോഭിപ്പിക്കപ്പെടുന്നു എന്ന് ആരും പറയരുത്.
ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെട്ടവനല്ല, ദൈവം ആരെയും ദോഷം ചെയ്യാനായിട്ട് പ്രലോഭിപ്പിക്കുകയുമില്ല. പിന്നെ ആരാണ് നമ്മളെ പ്രലോഭിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെംപ്റ്റർ, പ്രലോഭകൻ, പരീക്ഷകൻ എന്ന് പറയുന്നത് ആരാണ്? പിശാചാണ്. പക്ഷേ പിശാച് നമുക്ക് സജഷൻസ് തരുമ്പോൾ അത് മോഹം ഗർഭം ധരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ മോഹമുള്ളത് കൊണ്ടാണ് പിശാചിൻ്റെ സജഷൻസ് വന്നിട്ട് ആ ഗർഭധാരണം നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ മോഹമാണ്, മോഹമില്ലെങ്കിൽ പിശാചിൻ്റെ സജഷൻസ് കൊണ്ട് വലിയ ദോഷമൊന്നും ഉണ്ടാകാനില്ല. മോഹമുള്ളവനെ മാത്രമേ മോഹമുള്ളവനിൽ മാത്രമേ പിശാചിന് പ്രവർത്തിക്കാനായിട്ട് കഴിയുകയുള്ളൂ. രാവിലെ നമ്മൾ പഠിച്ച ഒരു കാര്യമുണ്ട്. വേദപുസ്തകം മോഹത്തെ എതിർത്ത് സംസാരിക്കുമ്പോൾ, മോഹിക്കരുത് എന്ന് കൃത്യമായിട്ട് പറയുമ്പോൾ, ദുർമോഹികളാകരുത് എന്ന് പറയുമ്പോൾ, ഇന്ന് നമ്മൾ മോഹത്തെ അത്ര ഒരു തെറ്റായിട്ടോ വലിയൊരു പ്രോബ്ലമായിട്ടോ കാണുന്നില്ല. ആഗ്രഹങ്ങളുണ്ടാകാം, പക്ഷേ മോഹങ്ങൾ എന്ന് പറയുന്നത് ഒരു വേദപുസ്തക പ്രകാരം സത്യമായ ഒരു, അല്ലെങ്കിൽ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അല്ല. മോഹിക്കരുതെന്ന് കർത്താവ് കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോഹം വിതറുന്ന പ്രസംഗങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ ലോകത്തോട് ചേരുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ വായിക്കും എന്താണ് ഇത് എല്ലാം ലോകത്തിൽ നിന്നല്ല. ജഡമോഹം, കൺമോഹം. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 16-ാം വാക്യത്തിൽ ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം, ഇതൊന്നും ദൈവത്തിൽ നിന്നല്ല, ലോകത്തിൽ നിന്നാണ്. അപ്പോൾ മോഹത്തിന്റെ റൂട്ടാണ് നമ്മളവിടെ കാണുന്നത്. ആ മോഹത്തിന്റെ റൂട്ടിൽ ഒന്നുപോലും ദൈവത്തിൽ നിന്നുള്ളതല്ല, എല്ലാം എവിടെ നിന്നുള്ളതാണ്? ലോകത്തിൽ നിന്നുള്ളതാണ്. ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നമ്മൾ ഭയങ്കരമായിട്ട് അലേർട്ടായിരിക്കണം എന്നാണ് പറഞ്ഞത്. അവിടെ ജഡമോഹം എന്ന് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള നമ്മുടെ ശാരീരിക ഇച്ഛകൾ അല്ലെങ്കിൽ ജഡികമായ ഇച്ഛകൾ, മോഹങ്ങൾ. കൺമോഹം എന്ന് പറയുമ്പോൾ it is from outside, നമ്മളുടെ കണ്ണ് കാണുന്ന കാര്യങ്ങളോടുള്ള നമ്മുടെ മോഹം. ജീവനത്തിന്റെ പ്രതാപം എന്ന് പറഞ്ഞത് ഞാൻ രാവിലെ പറഞ്ഞു, it is a deep desire in the fallen character. നമ്മളുടെ വീഴ്ച പറ്റിയ ക്യാരക്ടറിൻ്റെ ആ ക്യാരക്ടർ, ആ സ്വഭാവത്തിന്റെ ആഴത്തിലുള്ള അതിൻ്റെ ആഴമാണ്, അല്ലേ? അപ്പോൾ ഇത് മൂന്നും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ മൂന്നിൽ ഏത് മോഹം വന്നു കഴിഞ്ഞാലും അതൊടുവിൽ മോഹം ഗർഭം ധരിച്ച്, ആ മോഹം ഉണ്ടെങ്കിൽ പിശാചിന് എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് തന്നെ നമ്മളിലേക്ക് അവൻ്റെ സജഷൻസിനെ ഇഞ്ചക്ട് ചെയ്യാനായിട്ട് കഴിയും. അപ്പം നമ്മുടെ മോഹവും പിശാചിൻ്റെ സജഷൻസും കൂടെ കൂടിയാൽ ഗർഭധാരണം നടക്കുന്നു. അങ്ങനെ അത് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നു എന്നുള്ളതാണ് നമ്മൾ രാവിലെ കണ്ടത്. ഓക്കെ, അതുകൊണ്ട് ഈ പഞ്ചേന്ദ്രിയങ്ങൾ, നമ്മുടെ കാഴ്ച, നമ്മുടെ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക്, ഇതെല്ലാം ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോഹങ്ങൾക്ക് വഴി തുറക്കുന്ന രീതിയിൽ കറപ്റ്റായി വന്നിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിനകത്ത് ഈ ഗേറ്റ് വേസിലെ ഏറ്റവും ശക്തമായത് കണ്ണാണെന്നുള്ളത് നമ്മൾ കണ്ടു. ആ കാഴ്ചയിലൂടെ, കാഴ്ചയാണ് കൂടുതൽ മോഹങ്ങളെ നൽകുന്നത്. ആഖാന്റെ ചരിത്രം പഠിച്ചപ്പോൾ നമ്മൾ എന്താ കണ്ടത്? അവൻ പറയുന്നത്, ഞാൻ ബാബിലോണിയ മേലങ്കിയും വെള്ളിയും പൊൻകട്ടയും കണ്ടു മോഹിച്ചു എടുത്തു. കണ്ടു മോഹിച്ചു എടുത്തു. അപ്പോൾ കാഴ്ചയിൽ നിന്നാണ് എന്തുണ്ടായത്? മോഹമുണ്ടായത്. ആ കണ്ണുകൾ വാതിലുകളാവുകയാണ്. നമ്മിലേക്ക് മോഹത്തെ കടത്തിവിടുന്ന വാതിലായി തീർന്നിരിക്കുകയാണ് എന്ത്? കാഴ്ച എന്ന് പറയുന്നത്. അതുകൊണ്ട് കാഴ്ചയുടെ കാര്യത്തിൽ നമ്മൾ ഭയങ്കരമായിട്ട് വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം എന്ന് നമ്മൾ കണ്ടു. ശ്രദ്ധാലുക്കളായിരിക്കണം. നമുക്ക് വാങ്ങാൻ പറ്റുന്ന കാര്യങ്ങൾ വാങ്ങിയാൽ മതി. കടം വാങ്ങിച്ച് വാങ്ങിക്കേണ്ട കാര്യമില്ല. കിട്ടിയില്ലെങ്കിൽ ചത്തുപോകത്തൊന്നുമില്ല. നമ്മുടെ ആവശ്യങ്ങളെ കർത്താവ് നിർവഹിക്കാൻ കർത്താവ് തീർച്ചയായിട്ടും നമുക്ക് എന്താണ് വാഗ്ദത്തം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ തിമോത്തിയോസിന്റെ ലേഖനം 6-ാം അധ്യായത്തിന്റെ 5 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചു രാവിലെ. അവിടെ എന്താണ്? ഉണ്മാനും ഉടുപ്പാനും ഉണ്ട് എങ്കിൽ മതിയെന്ന് വെപ്പിൻ. ഉണ്മാനും ഉടുക്കാനും എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ നമ്മുടെ പിള്ളേരെ പഠിപ്പിക്കേണ്ടതെന്ന് ചോദിക്കാം. യെസ്, അതൊക്കെ ആയിക്കോട്ടെ. നിങ്ങളുടെ ഏറ്റവും ആവശ്യമുള്ള ഏത് കാര്യങ്ങളെയും ആ ഉണ്ണാനും ഉടുക്കാനും എന്നുള്ള വാക്കിനകത്ത് നിങ്ങൾ ഉൾക്കൊള്ളിക്കുക, അത്യാവശ്യമുള്ള കാര്യങ്ങൾ. അതൊന്നും കർത്താവ് എതിര് പറയുന്നില്ല. പക്ഷേ അതിനപ്പുറത്ത് ഒരുവൻ ധനികനാകുവാൻ മോഹിക്കുന്നുവെങ്കിൽ, ഇച്ഛിക്കുന്നുവെങ്കിൽ അവൻ വല്ലാത്ത കെണിയിലകപ്പെട്ടു പോകുമെന്നാണ് എഴുതിയിരിക്കുന്നത്, ഇല്ലേ? ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലകാരണമാണ്. ഭക്തിയെ നമ്മൾ ഒരിക്കലും നമ്മുടെ മോഹങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി ഉപയോഗിക്കുവാനായിട്ട് പരിശ്രമിക്കരുത്. അതുകൊണ്ട് തന്നെ ഈ മോഹത്തിന്റെ ആ പ്രസംഗങ്ങൾ നമ്മളില്ലായിരിക്കണം. ഞാൻ ചിലപ്പം ആളുകളോട് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആളുകൾ പറയും, ഈ സമൃദ്ധി പ്രസംഗിക്കുന്ന ആളുകളാണല്ലോ ഇന്നത്തെ പോപ്പുലർ പ്രീച്ചേഴ്സിൽ പലരും. അപ്പോൾ ഒരാൾ എന്നോട് ഒരിക്കൽ പറഞ്ഞു, അത് സാജു, ഞങ്ങളൊക്കെ സമൃദ്ധിയുടെ പ്രസംഗകര്, ഞങ്ങളൊക്കെ പ്രോസ്പെരിറ്റിയുടെ പ്രീച്ചേഴ്സ്, നിങ്ങളൊക്കെ പോവർട്ടിയുടെ പ്രീച്ചേഴ്സ് എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പോവർട്ടിയുടെ പ്രീച്ചറൊന്നുമല്ല. ഞാൻ പറഞ്ഞു, ഇവിടെ പോവർട്ടിയാണോ? ഞാൻ പറഞ്ഞു, അല്ലല്ലോ, ഞാൻ പോവർട്ടിയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കഴിക്കണം, എന്ത് വേണം, ഉണ്ണാനും ഉടുക്കാനും ഒക്കെ നമുക്ക് വേണം. ഞാൻ പോവർട്ടിയുടെ ആളല്ല. എന്നാൽ ഞാൻ പറയും, നിങ്ങൾ പറയുന്ന പോലെ സമൃദ്ധിയുടെ ആളുമല്ല. സമൃദ്ധിക്കപ്പുറത്ത് സംതൃപ്തിയാണ് ഞാൻ പ്രസംഗിക്കുന്നത്. സമൃദ്ധിയല്ല ഞാൻ പ്രസംഗിക്കുന്നത്. പക്ഷെ ഞാൻ പ്രസംഗിക്കുന്നത് എന്താണ്? സംതൃപ്തി. കാര്യം അതാണ് ദൈവവചനത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത്. സമൃദ്ധിയുടെ സുവിശേഷമല്ല, സംതൃപ്തിയുടെ സുവിശേഷം. അതാണ് നമ്മൾ കാണുന്നത്. അവിടെ കാണുന്നത് എന്ത്? നിങ്ങൾ ഉണ്ണാനും ഉടുക്കാനും ഉണ്ട് എങ്കിൽ മതി എന്ന് വെപ്പിൻ. നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കർത്താവ് നിങ്ങൾക്ക് നിർവഹിച്ചു തരും. മോഹിക്കരുത്, ദുർമോഹികളാകരുത്. ധനികനാകുവാൻ ഇച്ഛിക്കുന്നവൻ കണിയിലകപ്പെടും. കാര്യം ഈ മോഹം നമ്മിലുണ്ടെങ്കിൽ പിശാച് നമ്മളിലേക്ക് സജഷൻസ് കൊണ്ടുവരും. സജഷൻസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ മോഹവും പിശാചിന്റെ സജഷൻസും കൂടെ കൂടി ഒടുവിൽ എന്തായിത്തീരുന്നു? പാപത്തിലേക്ക്, പാപത്തിൽ നിന്ന് മരണത്തിലേക്ക്. അതാണ് ലസ്റ്റ് ഓഫ് the ice എന്ന് നമ്മൾ രാവിലെ കണ്ടത്. ഇനി അടുത്ത സെഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ലസ്റ്റ് ഓഫ് the flesh, കൺമോഹം.
ജഡമോഹം. ഞാൻ പറഞ്ഞ കൺമോഹം എന്ന് പറയുന്നത് പുറത്തുനിന്ന് നമ്മൾ കാഴ്ചകൾ കാണുമ്പോൾ ഉള്ളിലേക്ക് കണ്ണുകൾ വാതിലുകളാകുന്നതാണ്. എന്നാൽ ജഡമോഹം എന്ന് പറയുമ്പോൾ ശരിക്കും അങ്ങനെയല്ല. ജഡമോഹം ഉള്ളിൽ തന്നെ ഉണ്ട്, ഓൾറെഡി ഉണ്ട്. അത് നമ്മൾ ജഡമയന്മാരായതുകൊണ്ടാണ്. ഞാൻ രാവിലെ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ. നമ്മൾ സ്വാഭാവിക മനുഷ്യൻ, നമ്മൾ ഞാൻ പറയുമ്പോൾ മനുഷ്യനെ മൊത്തമായിട്ട് ഞാൻ പറയുന്നത്, പാപത്തിൽ വീണുപോയ മനുഷ്യനെ കുറിച്ച് വേദോസം പറയുന്നത് ജഡമയൻ എന്നാണ്. ജഡമയന്മാരായ ആളുകൾക്ക് ടെംപ്റ്റേഷൻ പുറത്തുനിന്നുണ്ടാകണമെന്ന് വലിയ നിർബന്ധമില്ല. കാര്യം അകത്തുനിന്ന് തന്നെ എന്തുണ്ട്? ടെംപ്റ്റേഷൻ ഉണ്ട്. കാര്യം കൺമോഹം മാത്രമല്ല, ജഡമോഹം. ജഡമോഹം പുറത്തുനിന്നുള്ളതല്ല, അകത്തുനിന്നുള്ളതാണ്, ഇല്ലേ? കൺമോഹം പുറത്തുനിന്നുള്ളതാണ്. അതുകൊണ്ട് ജഡമയന്മാരല്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ പുറത്തുനിന്ന് ഒരു സജഷൻ വരണമായിരുന്നു. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. അതുകൊണ്ട് ആദം ആദ്യം ജഡമയനായിരുന്നില്ല, അവൻ ആത്മജീവിയായിരുന്നു. ആത്മജീവി എന്ന് പറഞ്ഞാൽ ശരീരമുണ്ടായിരുന്നു. He was a spiritual being with a flesh. അവൻ ദൈവം അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അവൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ച ജീവൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ജീവൻ തന്നെ ആയിരുന്നതുകൊണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ ആത്മജീവിയായി ആയിരുന്നു. എന്നാൽ അവനിലുള്ള ആത്മാവിനെ അവൻ കൊന്നുകളഞ്ഞു. എങ്ങനെ? പാപം ചെയ്തപ്പോൾ അവൻ സ്പിരിച്വലി ഡെഡായി. അവൻ ആത്മീക മരണം സംഭവിച്ചു. പാപം ചെയ്യുന്ന ദിവസം തന്നെ അവൻ ആത്മീക മരണം സംഭവിച്ചു, പിന്നീടല്ല സംഭവിച്ചത്. അവൻ പിന്നീട് മരിക്കുന്നത് നൂറുകണക്കിന് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും, 900-ലേറെ വർഷങ്ങൾക്ക് ശേഷമാണ് അവൻ മരിക്കുന്നതെങ്കിലും കർത്താവ് എന്താ പറഞ്ഞത്? ഈ വൃക്ഷത്തിന്റെ ഫലം തിന്നുന്ന നാളിൽ നീ മരിക്കും. തിന്നുന്ന നാളിൽ മരിച്ചോ? യെസ്, ആത്മിക മരണം സംഭവിച്ചു കഴിഞ്ഞു. മരണമെന്ന് പറയുന്നത് ഒരു സെപ്പറേഷനാണ്. അവൻ ദൈവത്തിന്റെ സംസർഗത്തിൽ നിന്ന് സെപ്പറേറ്റഡ് ആയി. അതിനുശേഷവും സംസാരം ഉണ്ടായിരുന്നു, പക്ഷെ സംസർഗമില്ലായിരുന്നു. ഞാൻ പറഞ്ഞ വ്യത്യാസം മനസ്സിലാക്കണം. ദൈവം അതിനുശേഷം അവനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അന്ന് വൈകുന്നേരവും ദൈവം വന്നിട്ട് അവനോട് സംസാരിക്കുന്നില്ലേ? അവനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ ഉള്ളിൽ എന്ത് സംഭവിച്ചിരിക്കുകയാണ്? അവൻ്റെ സ്പിരിച്വൽ ഡെത്ത് നടന്നു കഴിഞ്ഞു. ആത്മിക മരണം സംഭവിച്ചു കഴിഞ്ഞു. അന്ന് മുതൽ ആദം ജഡമയനാണ്. ജഡമയനാകുന്നതിന് മുമ്പ് പിശാച് സജസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഹൗവായിൽ മോഹമുണ്ടാകുന്നത്. അല്ലാതെ ഹൗവായിൽ മോഹമുണ്ടായി കഴിഞ്ഞ് പിശാച് സജഷൻ കൊടുക്കുകയല്ല. അതാണ് ജഡമയനല്ലെങ്കിൽ ടെംപ്റ്റേഷൻ എവിടുന്ന് വരണം? പുറത്തുനിന്ന് വരണം. ഈ പഴം കണ്ടപ്പോൾ ആദ്യം ഹൗവായിൽ മോഹം ഉണ്ടായി കഴിഞ്ഞപ്പോൾ പിശാച് പറയുകയല്ല, എന്നാ മോളെ ഇത് കഴിച്ചാട്ടെന്ന് പറയുകയല്ല, പുറത്തുനിന്ന് അവളെ മോഹിപ്പിക്കേണ്ടതിന് സജഷൻസ് കൊടുക്കുകയാണ്. എന്നാൽ ജഡമയനായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഈ പുറത്തു നിന്നുള്ള സജഷൻസിന്റെ വലിയ അത്യാവശ്യമൊന്നും ഇല്ല. കാര്യം അകത്ത് തന്നെ എന്തുണ്ട്? മോഹം കിടപ്പുണ്ട്. അതുകൊണ്ടാണ് യേശുവിൻ്റെ പ്രലോഭനങ്ങൾ അകത്തു നിന്നല്ല, പുറത്തു നിന്നാ. കാര്യം യേശു ജഡമയൻ ആയിരുന്നില്ല.
പുറത്തുനിന്നാണ്. പുറത്തുനിന്ന് ടെംപ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അപ്പോൾ കൺമോഹം പുറത്തുനിന്ന് അകത്തേക്ക് ഉള്ള ഒരു വാതിലാണെങ്കിൽ ജഡമോഹത്തിന് അങ്ങനെ പുറത്തുനിന്ന് അകത്തേക്ക് വരില്ല. ജഡമോഹം എന്ന് പറയുന്നത് എന്താണ്? It is from within, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ ജഡമോഹത്തിന്റെ പ്രത്യേകത, സജഷൻസ് കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇത് നമ്മളിൽ ഉരുവാകുവാൻ തുടങ്ങും മോഹം. ആ മോഹം ഉണ്ടായി കഴിയുമ്പോഴാണ് പിശാച് എന്ത് ചെയ്യുന്നത്? സജഷൻസുമായിട്ട് വരുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ജഡമോഹത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് പറ്റിയ ഒരു ഉദാഹരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശിംശോന്റെ കാര്യമാണ്. ശിംശോന്റെ കാര്യം നമുക്ക് ഒത്തിരി പഠിക്കാൻ പറ്റും. അവൻ എങ്ങനെ വീണുപോയി എന്നുള്ളത് നോക്കിയാൽ വളരെ രസകരമായ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ അതിൻ്റെ 13-ാമത്തെ അധ്യായം അതിൻ്റെ 24ഉം 25ഉം വാക്യം വായിക്കുമ്പോൾ അവൻ്റെ ജനനത്തെക്കുറിച്ച് പറയുന്ന സമയം, അനന്തരം സ്ത്രീ ഒരു മകനെ പ്രസവിച്ചു, അവനെ ശിംശോൻ എന്ന് പേരിട്ടു. ബാലൻ വളർന്നു, യഹോവ അവനെ അനുഗ്രഹിച്ചു. 25, സോരയ്ക്കും എസ്തായോലിനും മധ്യയുള്ള മഹനേദാനിൽ വെച്ച് യഹോവയുടെ ആത്മാവ് അവനെ ഉദ്യമിപ്പിച്ചു തുടങ്ങി. നോക്ക്, അവൻ ശിംശോൻ ജനിച്ചു, അവൻ വളർന്നു, യഹോവയുടെ അനുഗ്രഹം അവൻ്റെ മേലുണ്ടായിരുന്നു, യഹോവയുടെ ആത്മാവ് അവനെ ഉദ്യമിപ്പിച്ചു തുടങ്ങി, അവനൊരു യുവാവായി. അടുത്ത അധ്യായം 14-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം വായിക്കുമ്പോൾ, അനന്തരം ശിംശോൻ തിമ്നയിലേക്ക് ചെന്നു, തിമ്നയിൽ ഒരു ഫെലിസ്തീയ കന്യകയെ കണ്ടു. നോക്ക്, കൊച്ചു ചെറുക്കനാ, വലിയ പ്രായമൊന്നും ആയി കാണത്തില്ലെന്ന് വെച്ചു, അറിയില്ല നമുക്ക് കാര്യം, അവിടെ കറക്റ്റ് പ്രായം എഴുതിയിട്ടില്ല. എങ്കിലും അവന്റെ ജീവിതത്തിന്റെ ആദ്യത്തെ പ്രവൃത്തിയായിട്ട് പറഞ്ഞിരിക്കുന്നത് അതാ. എന്തൊരു കഷ്ടമെന്ന് പറയാം. അതായത് അവന്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞു, യഹോവ അവനെ ഉദ്യമിപ്പിച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞു. ഇവന്റെ ജീവിതത്തിൽ ഏത് അത്ഭുതം നടക്കുന്നതിനും മുമ്പ്, ഏത് പ്രവൃത്തി നടക്കുന്നതിന് മുമ്പ് ആദ്യം അവനെക്കുറിച്ച് എഴുതിയിരിക്കുന്നതെന്നറിയാമോ? ശിംശോൻ തിമ്നയിലേക്ക് ചെന്നു, തിമ്നയിൽ ഒരു ഫെലിസ്തീയ കന്യകയെ കണ്ടു. അവൻ വന്ന് തൻ്റെ അപ്പനെയും അമ്മയെയും അറിയിച്ചു, ഞാൻ തിമ്നയിൽ ഒരു ഫെലിസ്തീയ കന്യകയെ കണ്ടിരിക്കുന്നു, അവളെ എനിക്ക് ഭാര്യയായിട്ട് എടുക്കണമെന്ന് പറഞ്ഞു. അവൻ്റെ ഫസ്റ്റ് ആക്ട് എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ കണ്ടെന്നുള്ളതാണ്. അപ്പം തന്നെ ആലോചിച്ച് നോക്കിയേ, എന്തൊരു ഗതികേടായിരിക്കും അവൻ്റെ ലൈഫെന്ന്.